പേര് രതീഷ്. ഞാൻ വാണിയംകുളത്തുനിന്നാണ് വരുന്നത്, പാലക്കാട് ജില്ല. ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റേ വയറിങ്ങിൻ്റെ വർക്കാണ്, വയറിങ് പ്ലംബിങ്. അതിൻ്റെ കൂടെ ഒരു ചെറിയ സൈഡായിട്ട് ഒരു വരുമാനം കൂടി ഉണ്ടാക്കാമെന്നുള്ള നിലയ്ക്കാണ് ഇങ്ങോട്ട് പഠിക്കാൻ വന്നത്.
ശരിക്കും നിങ്ങൾ ഈ കോഴ്സിന് ചേരാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങൾ ഏതൊക്കെ തരം വെല്ലുവിളികൾ നേരിട്ടിരുന്നു? സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും?
സാമ്പത്തികമായിട്ട് ഉണ്ടായിരുന്നു. അത് പിന്നെ ഒരു കുറേയൊക്കെ ഉണ്ടായിരുന്നു, വിളിച്ച് അങ്ങനെ അടച്ച്.
പാചകം എന്നത് ഒരുപാട് പേർക്ക് പാഷനാണ്. പക്ഷെ നിങ്ങളിതൊരു കച്ചവടം ആഗ്രഹിക്കാൻ കാരണം എന്താണ്?
ഞാൻ കുറച്ച് ദിവസം ഒരു ബിരിയാണി കടയിൽ പോയിരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കാരണമാണ്.
എവിടെ
അത് അവിടെ തന്നെ, വീടിൻ്റെ അടുത്ത് തന്നെ, ആനങ്ങാടി.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? നന്നായിട്ട് കച്ചവടം ഉണ്ടായിരുന്നു?
അവിടെ നല്ല കച്ചവടമുള്ളതാണ്.
അവിടെ എങ്ങനെ നന്നായിട്ട് പ്രോഫിറ്റ്?
അത് അത്ഭുത ബിരിയാണി പറയും, അത്ഭുത ബിരിയാണി അത് ഫേമസ് ആണ് അവിടെ.
എന്താണ് അവരുടെ ഒരു സ്പെഷ്യാലിറ്റി?
അവരുടെ സ്പെഷ്യാലിറ്റി ഒന്നുമല്ല, അവർ തുടക്കത്തിൽ കുറച്ച് വില കുറച്ച് അൺലിമിറ്റഡ് ആയി കൊടുത്തു. പിന്നെ അതങ്ങോട്ട് ക്ലിക്കായി.
എത്ര രൂപയായിരുന്നു കൊടുത്തിരുന്നത്?
സ്റ്റാർട്ടിങ്ങിൽ 80 രൂപ.
അൺലിമിറ്റഡ്.
ആ, അൺലിമിറ്റഡ് റൈസ് മാത്രം.
ക്ലാസ്സിൻ്റെ ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് തോന്നിയ മനോഭാവം ഓർക്കുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്? അല്ലെങ്കിൽ ഫസ്റ്റായിട്ട് നിങ്ങളോട് വന്നപ്പോൾ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു?
ഇട്ട് പോകണമെന്നുള്ള ആശയമാണ്. ഇവിടുത്തെ ഇത് കണ്ടപ്പോൾ മൈൻഡിന് നമുക്ക് പെട്ടെന്ന് പുതിയൊരു ഇതിലേക്ക് വന്നല്ലേ. അപ്പോൾ
ഇവിടെ നിങ്ങൾ താമസിച്ചിരുന്നോ?
ഇല്ല, താമസിച്ചില്ല, ഞാൻ പോയി വരാം ദിവസം.
ബിരിയാണി, കറികൾ, ചിക്കൻ ഫ്രൈഡ്, മാർക്കറ്റിംഗ്, ഏത് മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഈ അറിവ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്?
ഞാൻ കൂടുതൽ പഠിച്ചത് ബിരിയാണി വെക്കാൻ തന്നെയാണ്.
ബിരിയാണി.
അത് തലശ്ശേരി ദം ബിരിയാണി, ഇവിടുത്തെ മസാലയിലുള്ളത്
എൻട്രി കിച്ചണിൽ നിന്ന് ലഭിച്ച പരിശീലനം ഏത് രീതിയിലാണ് സാധാരണ കോഴ്സുകളിൽ നിന്ന് വ്യത്യസ്തമെന്ന് നിങ്ങൾക്ക് തോന്നിയത്?
ഇവിടെ വെച്ച് പഠിക്കാം, അത് തന്നെയാണ്. സ്വന്തമായിട്ടൊരു ബിരിയാണി വെച്ചെന്നുള്ളത്.
ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായി,
പണ്ട് മുതലേ ഇങ്ങനെ ഈ ഇതിനൊരു ഇതുണ്ടായിരുന്നു, സാഹചര്യം വന്നിട്ടില്ല അങ്ങനത്തെ ഹോട്ടൽ മേഖലയ്ക്ക്.
ക്രേസ് ഉണ്ടായി, താല്പര്യം ഉണ്ടായിരുന്നു.
ആ
നാം ആഗ്രഹിച്ചതെന്തോ അത് നമുക്ക് കിട്ടുമെന്ന് പറയുന്നതിൻ്റെ യാഥാർത്ഥ്യം.
ആ
നിങ്ങളെപ്പോലെ തന്നെ പാചകത്തിൽ താല്പര്യമുള്ളവരും, പക്ഷേ ഈ പല ആളുകൾക്കും സംശയമാണ്, ഈ 21 ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ബിരിയാണി വെക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമായിട്ട് പല ആളുകളും ഫീൽഡിൽ നിൽക്കുന്നുണ്ട്.
ആ ആ
അവരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? 21 ഒന്നും അറിയാത്ത ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് ബിരിയാണി വെക്കാൻ കഴിയും എന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ വന്ന് പഠിച്ച സാറിന്റെ മസാല കൊണ്ട് വെക്കാൻ പറ്റും.
Entri kitchen team trainer Buhari sir, അതേപോലെ തന്നെ കൂട്ടുകാർ, നിങ്ങളുടെ ബാച്ച്മേറ്റ്, ജൂനിയറോ സീനിയറോ ആയിട്ടുള്ള ആളുകൾ, ഇവരെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ആ ആ ആ ബാച്ചുകാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, കുഴപ്പമില്ല. ഒപ്പമുള്ളവരൊക്കെ എല്ലാവരും ഒരുമിച്ച് വന്നില്ല.
Team Entri Kitchen.
എൻ്റെ ടീച്ചറും കുഴപ്പമില്ല.
ഷെഫ് ബുഹാരി സാറിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഇപ്പം അവരുടെ അധ്യാപന ശൈലി, അതിലേതാണ്?
ആള് പഠിപ്പിക്കാനൊക്കെ നല്ല കഴിവുള്ള ആളാണ്, എല്ലാം കുറിച്ച് അറിയാം, നല്ല അഭിപ്രായം തന്നെ.